C P I M Panoor area committee അംഗം പി കെ കുഞ്ഞനന്തൻ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് കോടതിയിൽ കീഴടങ്ങിയതോടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നിർണായക വഴിത്തിരിവിലാണ് എത്തി നിൽക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു കഴിഞ്ഞു. ടി പി വധത്തിന്റെ ബുദ്ധികേന്ദ്രമെന്ന് അന്വേഷണ സംഘം വിശേഷിപ്പിച്ച പി കെ കുഞ്ഞനന്തന്റെ മൊഴിയാകും കേസിന്റെ തുടരന്വേഷണത്തിൽ ഗൂഢാലോചനയുടെ പ്രഭവ കേന്ദ്രത്തിലേക്കുള്ള നേർവഴിയൊരുക്കുക. ഒരു മാസത്തോളം നീണ്ട അജ്ഞാതവാസത്തിനൊടുവിലാണ് കണ്ണൂർ ജില്ലയിലെ സി പി എമ്മിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ കുഞ്ഞനന്തൻ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായത്. ടി പി വധത്തിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായ കുന്നുമക്കര ലോക്കൽ കമ്മിറ്റി അംഗം K C Ramachandran, Padayankandi Raveendran, Onchiyam area secretary C H Ashokan എന്നിവരുടെ മൊഴികളിലാണ് പി കെ കുഞ്ഞനന്തന്റെ പങ്ക് വ്യക്തമായത്. ഇവർ നടത്തിയ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ കൂടി ലഭിച്ചതോടെ സംശയം സ്ഥിരീകരിച്ചു. ടി പി വധത്തിന്റെ പ്രധാന ഗൂഢാലോചനകൾ നടന്നത് കുഞ്ഞനന്തന്റെ വീട്ടിൽ തന്നെയാണെന്ന് കൊട്ടേഷൻ സംഘാംഗങ്ങളായ കൊടിസുനിയും ടി കെ രജീഷും മൊഴിയും നൽകി. ടി പി ഒഞ്ചിയത്തെ പാർട്ടിക്ക് ശല്യമാണെന്ന് കുഞ്ഞനന്തൻ പറഞ്ഞുവെന്നായിരുന്നു കൊടിസുനിയുടെ മൊഴി. Party നിർദ്ദേശമുണ്ടെന്നും കുഞ്ഞനന്തൻ കൊടിസുനിയോട് പറയുകയും ചെയ്തു. മാധ്യമങ്ങളിലൂടെ പേര് പുറത്തു വന്നതോടെ കുഞ്ഞനന്തൻ കണ്ണൂരിൽ നിന്നും മുങ്ങുകയായിരുന്നു. പിന്നീട് ഒഴിവുകാലത്തെ സഹായിയായിരുന്ന കുമാരനെ കസ്റ്റഡിയിലെടുത്തതോടെ കുഞ്ഞനന്തന്റെ ഒളിത്താവളങ്ങളെപ്പറ്റിയും പോലീസിന് വിവരം ലഭിച്ചു. കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂരിലെത്തിയ കുഞ്ഞനന്തൻ പിടിക്കപ്പെടുമെന്ന് ഭയന്ന് ബൽഗാമിലേക്കും പൂനെയിലേക്കും പോയി. ബസ്സിലായിരുന്നു യാത്ര മുഴുവൻ. പിന്നീട് ക്ഷീണിതനായി പയ്യന്നൂരിലെത്തി Party കേന്ദ്രങ്ങളെ തന്നെ അഭയം പ്രാപിച്ചു. ചീമേനി, കയ്യൂർ, പയ്യന്നൂർ മേഖലകളിൽ കുഞ്ഞനന്തന്റെ സാന്നിധ്യം മണത്തറിഞ്ഞ അന്വേഷണ സംഘം തെരച്ചിൽ ഊർജിതമാക്കി. ഇതിനിടെ Party അഭിഭാഷകൻ മുഖേന തലശ്ശേരി കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിപ്പോവുകയും ചെയ്തു. ഇതോടെ പോലീസ് പിടികൂടുമെന്ന ഘട്ടത്തിലാണ് കുഞ്ഞനന്തൻ Party ഒരുക്കിയ സംരക്ഷണ കവചത്തിൽ മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് ഓടിക്കയറിയെത്തി കീഴടങ്ങിയത്. പാനൂർ ഏരിയ സെക്രട്ടറി പവിത്രൻ, വടകരയിലെ Party നേതാവ് ടി പി ചന്ദ്രന്റെ മകൻ ടി പി ധനേഷ് എന്നിവരായിരുന്നു കീഴടങ്ങലിനുള്ള ഒരുക്കങ്ങൾ വടകര കോടതിയിൽ നടത്തിയത്. ടി പി കൊല്ലപ്പെട്ടതിന്റെ അമ്പതാം നാളിലാണ് മുഖ്യ ആസൂത്രകൻ കുഞ്ഞനന്തൻ കോടതിയിൽ കീഴടങ്ങിയെന്നതും ശ്രദ്ധേയം. ഇതോടെ ഈ കേസിൽ മൊത്തം അൻപത്തിയൊന്ന് പ്രതികളാണ് പോലീസ് കസ്റ്റഡിയിലായത്. ഇതിൽ പി കെ കുഞ്ഞനന്തൻ അടക്കം ഒൻപത് പേർ സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് തലം മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളുമാണ്. R Ananthakrishnan, India Vision, Kozhikode.